അതെ, നമ്മുടെ ഇഷ്ടങ്ങളെയും സ്വപ്നങ്ങളെയും നമുക്കല്ലേ അറിയുള്ളൂ. കാണുന്നവർക്കത് ചിലപ്പോൾ തമാശയായിട്ടോ ലക്ഷ്യബോധമില്ലായ്മയായിട്ടോ ഒക്കെ തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നമുക്കേ അറിയുള്ളൂ. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞായിരുന്നു, +2 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മ്യൂസിക് ടീച്ചറാകണം എന്ന്. അവരെന്നോട് പറഞ്ഞ് മ്യൂസിക്കിനെക്കാട്ടിലും നല്ലത് നേഴ്സിംഗാണ്, നേഴ്സിങ്ങിന് പോയിക്കോ. പാട്ട് പാടുമെങ്കിലും പാട്ട് പാടുന്നത് ഞാനൊരു ബാത്റൂം സിംഗറെക്കാട്ടിലും ഒരു ശകലം കൂടെ പാടുമെന്നല്ലേ ഉള്ളൂ, അതിലും കൂടുതൽ വലിയൊരു ഗായികയൊന്നും അല്ലല്ലോ. അന്ന് ഐഡിയ സ്റ്റാർ സിംഗറൊന്നും ഇല്ല കേട്ടോ. ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ ഉള്ള കാലമായിരുന്നെങ്കിലല്ലേ നമുക്കെന്തെങ്കിലും നമ്മുടെ കഴിവ് തെളിയിക്കാൻ പറ്റുള്ളൂ. അന്നൊന്നുമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നേഴ്സിങ്ങിന് പൊക്കോ, നേഴ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഉണ്ടാക്കാം, വലിയ കോടീശ്വരിയാകാം എന്നൊക്കെ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, മുറ്റത്തൊരാൾ കാർക്കിച്ച് തുപ്പിയാൽ എനിക്ക് അറപ്പായിരുന്നു. ഞാൻ നേഴ്സിങ്ങിന് പോയി. കാരണവന്മാർ പൈസ മുടക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ പഠിക്കാതിരിക്കാൻ പറ്റില്ല, അവരുടെ വെറുതെ ആകാൻ പാടില്ല അവരുടെ ആഗ്രഹങ്ങൾ. അതുകൊണ്ട് പഠിച്ചു, പാസ്സായി, നേഴ്സായി, ജോലി ചെയ്തു. ജോലി ചെയ്യുമ്പം പിന്നെയുള്ള സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം കോടീശ്വരിയാകണമല്ലോ. അതുകൊണ്ട് നമ്മൾ അടുത്ത സ്വപ്നത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ കുറേ ഇൻ്റർവ്യൂസൊക്കെ, അന്ന് UK ലണ്ടനും ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്കാകെ ഉള്ളതെന്ന് പറയുന്നത് അന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഇൻ്റർവ്യൂസൊക്കെയാണ് എപ്പോഴും വരുന്നത്, എപ്പോഴും വരും. ഈ ഇൻ്റർവ്യൂവിനെല്ലാം ഞങ്ങൾ പോയി ക്യൂ നിന്ന് ഇൻ്റർവ്യൂസ് എല്ലാം കഷ്ടപ്പെട്ട് നിന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരും. പല പ്രാവശ്യം അവരെന്നോട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം പറഞ്ഞിട്ടുണ്ട്, മിടുക്കിയാ കേട്ടോ, ഞങ്ങൾ വിളിക്കാം എന്ന്. ആ പ്രതീക്ഷയെ ഞാൻ തിരിച്ചു വരും. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഓഫർ ലെറ്റർ വരും, എനിക്ക് മാത്രം വരില്ല. അങ്ങനെ വന്ന് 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 എനിക്ക് എൻ്റെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഓഫർ ലെറ്റർ വരുമ്പോഴും ഞാൻ മാത്രം പുറകിലാകുന്നു. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പാട്ടുകാരി എന്നുള്ള സ്വപ്നമുണ്ട്. ഇപ്പോഴും ഞാൻ അറിയപ്പെടുന്നത് ഒരു ചെറിയ എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചു നാട്ടിലൊക്കെ പാട്ട് പാടുന്ന ഒരാളെന്ന് തന്നെ ഇപ്പോഴും ഞാൻ അറിയുന്നത്. അല്ലാതെ ഞാനൊരു നേഴ്സായിട്ട് എന്നെ പലർക്കും ഇപ്പോഴും അറിയില്ല. നേഴ്സിംഗ് ഉണ്ടോ, നേഴ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. മനസ്സിന് ഉള്ളിൽ നമ്മൾ നേടാൻ പറ്റാതെ പോയ ഒരു കാര്യം എന്ന് അങ്ങനെ കിടപ്പുണ്ട് നേഴ്സിംഗ്. പക്ഷേ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരു പ്രാവശ്യം ഒരു പാട്ട് പള്ളിയിൽ പാടുമ്പം ഭയങ്കര സന്തോഷവതിയാണ്. കാരണം എൻ്റെ മനസ്സിലെപ്പോഴും ഈശോയ്ക്ക് വേണ്ടി പാടുക എന്നുള്ളൊരു ലക്ഷ്യം എപ്പോഴും ഉള്ള ഒരാളായിരുന്നു. ഇപ്പോൾ ഞാൻ അതാണ് ചെയ്യുന്നത്. എനിക്കതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മളെപ്പോഴും ഇഷ്ടങ്ങൾക്ക് പുറകെ ഒരുപാട് ഓടി നടന്നാൽ ആ ഇഷ്ടങ്ങളെപ്പോഴും നേടാൻ സാധിക്കുമെന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല മറ്റൊരാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പോകേണ്ട സാഹചര്യം ജീവിതത്തിലുണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും നമ്മുടേതായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും എന്ന്.